എല്ലാം പോയി.
ദാരിദ്ര്യം.
1 10 പോയി.
ഏ, ഔട്ട്.
3.
എടുക്കടാ അങ്ങോട്ട്.
വെച്ചോട്ടെ, വെച്ചോട്ടെ, ഇതൊന്ന് വെച്ചോട്ടെടാ.
ഇട്ടോ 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 ഇട്ടോ.
3.
നീ വെച്ചിട്ട് ഇടാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. എടാ, ചുമ്മാ അങ്ങ് ഇടറാ. കോംപ്ലിക്കേറ്റ്.
10.
1, 10, 20. അടുത്തത് ഔട്ട് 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 ഔട്ട്. നിഷാന്
20.
20.
എനിക്കൊരെണ്ണത്തിന്
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കളിക്കുന്നത് നൂറാം കോൽ എന്ന കളിയാണ്. കോട്ടയത്ത് നൂറാം കോൽ എന്നാണ് പറയുന്നത്. പല ജില്ലകളിലും വേറെ വേറെ പേരുകളായിരിക്കും. അപ്പോൾ അവധിക്കാലത്ത് വീട്ടിലിരുന്ന് കളിക്കാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ളൊരു കളി. ഇതിന്റെ റൂൾസും വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ 10 ഒരേ വലിപ്പത്തിലുള്ള ചെറിയ ഈർക്കിലിക്കോല്, അതുപോലെ വലിയ ഒരു കോലും. ഇതിന് 100 പോയിന്റ്. ഈ ഓരോ ഈർക്കലിക്കും 10 പോയിന്റ്. അങ്ങനെ ഇത് 100 പോയിന്റ്. മൊത്തം 200 പോയിന്റ് വരെ നമുക്ക് നേടാം. ഇങ്ങനെയാണ് പോയിന്റ് വരുന്നത്. ഇനി കളിക്കേണ്ട രീതി, ഈർക്കലികൾ, ഈ വലിയ ഈർക്കലി. നിഷാൻ ഒന്ന് മാറിയിരുന്നേടാ.
ചിലപ്പോൾ നമ്മളിങ്ങനെ ഇടുമ്പോൾ ഈ വലിയ കോലിന്റെ മുകളിൽ ഒരു ഈർക്കിലി പോലും വരില്ലായിരിക്കും. പക്ഷേ അങ്ങനെ പറ്റില്ല. ഒരു ഈർക്കിലിയെങ്കിലും ഈ വലിയ കോലിന്റെ മുകളിൽ വരണം.
അങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ കോല് വീതം നമുക്ക് എടുക്കാം. ഇപ്പൊ ദാ ഇതൊരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു. ഇതിന് 10 പോയിന്റ്, ഒരെണ്ണത്തിന് 10 പോയിന്റ്. അങ്ങനെ എനിക്കിപ്പോൾ 10 പോയിന്റ് കിട്ടി. അതുപോലെ വീണ്ടും ഒരു ഈർക്കിലിക്കോൽ എനിക്ക് എടുക്കണം. പക്ഷേ ഒരെണ്ണം എടുക്കുമ്പോൾ വേറൊരു ഈർക്കിലിക്കോലും അനങ്ങാൻ പാടില്ല. ഇത്രയോ ഇവിടെ കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഇതാ ഇവിടെ ഒരു കുഞ്ഞൻ ഇവിടെ മാറിയിരിപ്പുണ്ട്. കണ്ടോ, രണ്ടാമത്തെ 20 പോയിന്റ്.
അത്
ഇനി ഇതുപോലെ ദാ ഇതാണ് ഇച്ചിരി അനങ്ങി, അപ്പോ ഔട്ടായി പോയി.
കറങ്ങി ബ്ലാക്ക്
ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അതുപോലെ നമുക്ക് മാക്സിമം ഒരു റൗണ്ടിൽ നമുക്ക് 200 പോയിന്റ് മേടിക്കാം. ഞാനും നിഷാനും കളിച്ചു തുടങ്ങി. ഞങ്ങളുടെ പോയിന്റ് പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചേട്ടനോ അനിയനോ കുടുംബമോ ആരുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കളിക്കാം. ഇനി എന്റെ ടേൺ കഴിഞ്ഞു, നിഷാന്റെ ടേൺ ആണ്. നിഷാൻ ഇടാൻ പോകുന്നു.
വെച്ചോട്ടെ. ഞാൻ വെച്ച് വരുമ്പോഴേക്കും അടുത്ത ദിവസം
ഇവിടെ, ഇവിടെ ഇട്ടോ.
ഇങ്ങോട്ട് പോരെ.
ഇട്ടോ, ഇട്ടോ. അടുത്ത കോംപ്ലിക്കേഷൻ.
1 അത് 10.
10 പോയിന്റ്സ്.
ഷോ വെറും എന്താ ചിരിക്കണം നീ ബ്ലാക്ക്.
കൂട്ടുകാർക്ക് കളി മനസ്സിലായല്ലോ. അവധിക്കാലത്ത് വെളിയിൽ വെയിൽ കൊള്ളാതെ കളിക്കാൻ പറ്റിയ രസകരമായ ഒരു കളി തന്നെയാണിത്. നിങ്ങളപ്പോൾ കളിച്ചു നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
പൂർവം കോട്ടയത്തിലെ നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.